നൊയമ്പ് കാലത്ത് ഇത് കണ്ടോ, ഉറങ്ങി വന്ന് കയറുന്ന വലിയ അപകടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വർഷവും റമദാൻ ടൈമിലുള്ള ഒരു വീഡിയോ ഇതേ സ്ഥലത്ത് നമ്മൾ എടുത്തായിരുന്നു. ഇപ്പം സമയം ഇവിടെ ഏകദേശം 8 മണിയാകുന്ന ഒരു സമയമാണ്. അപ്പം നൊയമ്പൊക്കെ മുറിച്ച് ഇനിയും ആൾക്കാരൊക്കെ വെളിയിലോട്ട് ഇറങ്ങുന്നേ ഉള്ളൂ. ഇപ്പം എന്താണ്ടേ നമ്മുടെ വീതികളൊക്കെ അങ്ങനെ ഏകദേശം ശൂന്യമായിട്ടാണ്, കടകളൊക്കെ കുറച്ച് കടകളൊക്കെ അങ്ങനെ അടഞ്ഞു കിടക്കുന്നു. ഇവിടെ ഒരു ഈ സ്ഥലം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനിയും ഒന്ന് ആക്റ്റീവ് ആകത്തുള്ളൂ. ഇത് Saudi Arabia യിലെ Jeddah യിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് നൊയമ്പ് കാലത്തിൽ ഒത്തിരി പ്രത്യേകതകളാണ് Saudi Arabia യിലുള്ളത്. അപ്പം പകൽക്കാലമൊക്കെ തിരക്ക് വളരെ കുറവായിരിക്കും. എന്നാൽ രാത്രി ഒരു 9 മണിയൊക്കെ കഴിയുമ്പോഴത്തേന് ഷോപ്പിങ്ങിനും ഒക്കെ ആയിട്ട് ആൾക്കാർ ഇറങ്ങുന്ന സമയം ആ സമയമാണ്. അപ്പം നമ്മുടെ നാട്ടിലെ സംബന്ധിച്ച് ആ സമയത്ത് എല്ലാവരും ഉറങ്ങാൻ തുടങ്ങും അല്ലേ, ഒരു 9:30 10 ആകുമ്പോൾ. എന്നാൽ ഇവിടെ നേരെ നമുക്ക് നൊയമ്പ് സമയത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് സൗദിയിൽ നിന്ന് കാണാനുള്ളത്. അപ്പോൾ ആ കാഴ്ചകൾ നമുക്കങ്ങനെ കാണാം. ഇപ്പം നമ്മളിതാ ഒരു 10:30 ആയപ്പം വെളിയിലിറങ്ങിയ കാഴ്ചയാണ്. അപ്പം ആൾക്കാരൊക്കെ അതേ കണ്ടോ ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് നമ്മൾ Saudi Arabia Jeddah യിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അപ്പം നമ്മളൊരു അത്യാവശ്യത്തിന് ഇങ്ങനെ പോയപ്പം ഇത് കണ്ടോ, ഈ സമയങ്ങളിലൊക്കെയാണ് നൊയമ്പിൻ്റെ സമയങ്ങളിൽ ഇങ്ങനെ ആൾക്കാർ വെളിയിലിറങ്ങുന്ന ഒരു സമയമാണ് കണ്ടോ. ഇനിയും മുതൽ രാവിലെ ഏകദേശം 2-3 മണി വരെ നല്ല തിരക്കായിരിക്കും റോഡുകൾ. അപ്പോൾ Saudi Arabia യുടെ നൊയമ്പിൻ്റെ കാലത്തുള്ള കുറച്ച് കാഴ്ചകൾ നമ്മളൊന്ന് പകർത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോഡിൻ്റെ ആ ഒരു അനുഭവങ്ങളാണ് ഈ കാണുന്നത്. അതായത് പകലൊക്കെ നമുക്ക് ഒരു പക്ഷെങ്കിൽ ഒരല്പം കൂടെ തിരക്ക് കുറവ് കാണാം. എന്നാൽ രാത്രി കാലങ്ങളിലാണിപ്പം ആൾക്കാരൊക്കെ പർച്ചേസിങ്ങിനും ഒക്കെ ഇറങ്ങുന്നത് രാത്രിയിലാണ്. എന്നാൽ ഇവിടുത്തെ സ്കൂളും അതുപോലെ തന്നെ ഡ്യൂട്ടിയും ഓഫീസുകളും ഒക്കെ പകൽ തന്നെയാണുള്ളത്. എന്നാൽ ഒരു 3-4 വർഷം മുമ്പേ രാത്രി മാത്രമായിരുന്നു ഓഫീസുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നത്. എന്നാൽ അതൊക്കെ മാറി ഇപ്പം നോർമലായിട്ടുള്ള പകൽ ദിവസങ്ങളിൽ സ്കൂളും ഓഫീസുകളും ഒക്കെ ഉണ്ട്. എന്നാൽ പർച്ചേസിങ്ങിന് ഉള്ള കാര്യങ്ങളൊക്കെ രാത്രിയിലാണ് ആൾക്കാർ കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ Saudi Arabia യുടെ കുറച്ച് കാഴ്ചകളാണ്. അത് കണ്ടോ, നല്ല ബ്ലോക്ക് തന്നെയാണ്.
ഇപ്പോൾ രാവിലെ ഇതാ കണ്ടോ, നമ്മൾ Jeddah റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള എക്സ്പ്രസ് വേയിലൂടെയുള്ള യാത്രയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. 7 മണി കഴിഞ്ഞ സമയമാണ്. ഇത് കണ്ടോ, 7 മണി കഴിഞ്ഞ് സാധാരണ ഒരു ദിവസമായിരുന്നെങ്കിൽ ഇവിടം നല്ല ബ്ലോക്കുള്ളൊരു സ്ഥലമാണ്. എന്നാൽ നൊയമ്പായതുകൊണ്ട് തന്നെ ഡ്യൂട്ടി ചിലവർക്കൊക്കെ രാവിലെ 9 മണി മുതലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സ്പ്രസ് വേയും നമ്മുടെ സൗദിയിലെ ഈ രാവിലെ സമയങ്ങളിൽ ഇപ്പം ഈ ഒരു മാസത്തേക്ക് ഇതേപോലെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം രാവിലെ സാധാരണ രീതിയിൽ ഡ്യൂട്ടിക്ക് പോകുന്നവർക്ക് നല്ല നിഷ്പ്രയാസം അങ്ങനെ വാഹനമൊക്കെ ഓടിച്ച് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു മാസമാണ് ഈ ഒരു നൊയമ്പിൻ്റെ മാസം. എന്നാൽ രാത്രിയാകുമ്പോൾ ഈ ഒരു റോഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്ലോക്കായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു റോഡിൽ ഈ ഒരു സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധ വേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. കാരണം രാത്രിയിൽ ഉറങ്ങാതെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് കണ്ടോ, ഇതൊരു അപകടമാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്. വലിയൊരു ടൈലർ അങ്ങനെ ഉറങ്ങി വന്ന് ഇത് കണ്ടോ ഡിവൈഡറിൻ്റെ മേളിൽ കയറി അങ്ങനെ ഇരിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പം Saudi Arabia യിലെ തീർച്ചയായിട്ടും ഈ നൊയമ്പ് സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം നമ്മുടെ സമീപത്തൂടെ വരുന്ന വാഹനങ്ങൾ അല്ലെ നമ്മുടെ എതിരെ വരുന്ന വാഹനങ്ങളൊക്കെ അങ്ങനെ ഒരുപക്ഷെ ചിലപ്പം ഡ്രൈവർ ഉറങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും ഇതേപോലെയുള്ള യാത്രകളിൽ അതീവ ശ്രദ്ധയോടുകൂടി നമ്മൾ വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ഉറക്കമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൈഡിലോട്ടിട്ട് ഒന്ന് ഉറങ്ങിയതിന് ശേഷം മാത്രം യാത്ര ചെയ്യുക. കാരണം അതേപോലെയുള്ള വലിയ അപകടങ്ങളാണ് നമുക്ക് ഈ ഒരു റോഡുകളിൽ കാണുന്നത്. അപ്പം Saudi Arabia യിലെ കുറച്ച് ചെറിയ കാഴ്ചകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പം അടുത്ത സൗദി കാഴ്ചകൾ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.